ഗൈസ്, ഇന്ന് ഞാൻ ഒരു നാടൻ കോഴിയെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. കൊന്നിങ്ങ് കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ കുറേ അതിൻ്റെ പപ്പും പൊടിയൊക്കെ ഇതാ പറിച്ച് കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്നത്. ഇനി ഞാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ബാക്കി പപ്പും പൊടിയൊക്കെ പറിച്ചെടുക്കാം. കുറേ ഞാൻ പറിച്ച് കളഞ്ഞ്. നാടൻ കോഴിയുടെ തൊലിയിലാണല്ലോ ഗുണം. അതുകൊണ്ട് ഇനിയിപ്പം ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതങ്ങ് മൊത്തം ഇങ്ങനെ പോരും പെട്ടെന്ന് പെട്ടെന്ന്. നമുക്കെന്നിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. ഗൈസ്, ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ കുറേ പോയി. നമുക്കിനി ഞാൻ ആ തിളച്ച വെള്ളം ബാക്കി ഇവിടെ കൊണ്ട് വെച്ച് ചരുവത്തിൽ. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇനി നല്ലോണം അങ്ങോട്ട് മുക്കി വയ്ക്കാം. അപ്പം ബാക്കിയുള്ള രോമമൊക്കെ നല്ലോണം അങ്ങ് പൊക്കോളും. കണ്ടോ, നല്ല ചൂടുവെള്ളം ആകുമ്പോഴത്തേന് പെട്ടെന്ന് ഇതിങ്ങ് പോരും. കണ്ടോ, ഞാൻ എപ്പോഴും നാടൻ കോഴി തന്നെയായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ ഇതെല്ലാം വൃത്തിയാക്കലും ഒക്കെ വേണ്ടേ. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, നാടൻ കോഴി അങ്ങനെ വാങ്ങാതെയായി. ഇന്ന് പിന്നെ ഞാൻ ഒരു താറാവിന് വേണ്ടിയിട്ട് ചോദിച്ചായിരുന്നേ. താറാവ് ഇറച്ചി കഴിക്കണമെന്നൊരു മോഹം തോന്നിയായിരുന്നു. അപ്പം താറാവ് വാങ്ങാമെന്ന് വെച്ചിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളോട് ചോദിച്ച്, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് കൊന്നു തരും, നമ്മളിവിടെ കൊണ്ടുവന്ന് ഇതേപോലെ ഇങ്ങനെ വൃത്തിയാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ചോണ്ടിരുന്നു. അപ്പോൾ അവൾ ഇപ്പം വിളിക്കാം ഇപ്പം വിളിക്കാമെന്നും പറഞ്ഞിട്ട് അവൾ പറ്റിച്ച്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കളയണ്ട, മെനക്കെടുത്തണ്ട. അതുകൊണ്ട് പിന്നെ എനിക്കിപ്പോൾ ഇന്ന് ഇത് കറി വെച്ച് വെച്ചെങ്കിലേ എനിക്ക് നാളെ ഡ്യൂട്ടിയുണ്ട്. അതുകൊണ്ട് നാളെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് ഇനി താറാവ് വാങ്ങിച്ചിന്ന് കറി വയ്ക്കാമെന്നാണ് വിചാരിച്ച്, കറി വെച്ച് വെക്കാം എന്ന് വിചാരിച്ച്. പക്ഷേ അത് കിട്ടാഞ്ഞപ്പം പിന്നെ ഇനി വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം റെഡിയാക്കി അങ്ങോട്ട് നല്ല നാടൻ ചിക്കൻ കറി അങ്ങോട്ട് വെച്ച് വെക്കാം.
അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ ഗൈസ്, നല്ല റെഡിയാക്കി ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ തീ കൊണ്ട് ഒന്ന് വക്കി അങ്ങനെയെല്ലാം അടുപ്പിൽ കൊണ്ടുവച്ചേ ഒന്ന് തീയിലൊക്കെ കാണിച്ച് നല്ല ഇതിൻ്റെ ചെറിയ ചെറിയ രോമം ഉണ്ടെങ്കിലേ അത് പോകാൻ വേണ്ടിയിട്ടേ അങ്ങനെയെല്ലാം ചെയ്ത് ഇനി അതിനെ പീസാക്കണം. അതിന് മുമ്പ് നമുക്ക് ഇതിനുള്ള ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിന് വഴറ്റാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, അത് രണ്ടാക്കി ഇങ്ങനെ കീറിയെടുത്തതാണേ. വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി, സവാള അരിഞ്ഞത്, തക്കാളി, ഇത് കറിവേപ്പില. കറിവേപ്പില കുറച്ച് കൂടുതലെടുക്കണം. ഇത്രയാണ് ഞാൻ വഴറ്റാൻ പോകുന്നത്. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ചട്ടി ചൂടായി വരും. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, നാടനല്ലേ, ഇവിടെ വെളിച്ചക്കുറവുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, അത് വഴറ്റിയെടുക്കാൻ. സവാളയുടെ കൂടെ തന്നെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാമേ. നല്ല തീയുണ്ട്, പെട്ടെന്ന് വഴന്നോളും.